ഹായ്, അപ്പോൾ ഒന്ന് meeshoന്ന് കുറച്ച് പ്രോഡക്ട്സിൻ്റെ റിവ്യൂസ് പറയാനായിട്ട് വന്നത്. അപ്പോൾ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, ലൈക്കും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്ന് നമുക്ക് അടുക്കളയിൽ തന്നെ തുടങ്ങിയാലോ. പാത്രം കഴുകൽ കഴിഞ്ഞാൽ നമ്മളെ അടുക്കള വേമ്പനാട്ടുകായലിലെ വെള്ളപ്പൊക്കം പോലെയാണല്ലോ അല്ലേ. അപ്പോൾ അതിനൊരു പരിഹാരം കേട്ടോ ഈ ഒരു ഡ്രൈ മാറ്റ്. ഇതിൽ വെള്ളം വലിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ട്, എന്നിട്ട് താഴോട്ട് പോവില്ല. അങ്ങനെ നമ്മുടെ അടുക്കള വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ഈ ഒരു ഡ്രൈ മാറ്റിന് കഴിയും കേട്ടോ. ജസ്റ്റ് 200 റുപ്പീസിന് താഴെയുള്ളൂ വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും കേട്ടോ. പിന്നെ നമ്മളെ വീട് ഇങ്ങനെ ആണിയൊന്നും തറക്കാതെ നല്ല ഫിറ്റായിട്ട് നിർത്താൻ ക്ലോക്ക് ആയിക്കോട്ടെ, ഫ്രെയിംസ് ആയിക്കോട്ടെ, എന്ത് സാധനം ആയിക്കോട്ടെ നല്ല വൃത്തിക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഹുക്കാണിത് കേട്ടോ. ഈ ഒരു ഹുക്ക് ജസ്റ്റ് 100 റുപ്പീസിന് താഴെയുള്ളൂ വരുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും കേട്ടോ. പിന്നെ ഈ ഒരു ഡബിൾ സ്പൂണ്, എന്താ സിലിക്കോണിൻ്റെ ഡബിൾ സൈഡ് സ്പൂണാണ്. നമ്മുടെ പഴമായിക്കോട്ടെ ഫ്രൂട്ട്സുകളായിക്കോട്ടെ നമുക്കിങ്ങനെ ചുരണ്ടിയിട്ട് കുട്ടികൾക്ക്, പല്ല് വരാത്ത കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും യൂസ്ഫുള്ളായ ഒരു സിലിക്കോൺ സ്പൂണാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ മറ്റേ അറ്റം കൊണ്ട് നമുക്ക് കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കാനൊക്കെ പറ്റിയ ഒരു യൂസ്ഫുള്ളായ ഒരു സ്പൂണാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് കുട്ടികൾക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പാത്രമാണിത്. ഇത് കുട്ടികൾ എങ്ങനെ തട്ടിയും മുട്ടിയും മറിഞ്ഞാലും അവരുടെ കയ്യിലുള്ള ഫുഡ് മാത്രം താഴെ പോകില്ല കേട്ടോ. അത്രയും ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. 130 ഡിഗ്രി റൊട്ടേറ്റബിളായ ഈ ഒരു പ്രൊഡക്റ്റ് meeshoയിൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് കൊടുത്ത ഫുഡ് താഴെ പോകുന്നുള്ള ഒരു പേടിയും വേണ്ട കേട്ടോ. പിന്നെ നമ്മൾ റൂമിലേക്ക് ഏറ്റവും മസ്റ്റായിട്ട് ആവശ്യമായ ഒരു പ്രൊഡക്റ്റ് കേട്ടോ, 5 പീസ് ബെഡ്ഷീറ്റാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ ഇത്. ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നേക്കാൾ ഏറ്റവും ഏറ്റവും മസ്റ്റായിട്ട് നമുക്ക് meeshoന്ന് വാങ്ങാം കേട്ടോ. 2 കുഷ്യൻസും 2 പില്ലോ കവറും ഒരു ബെഡ്ഷീറ്റുമാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റ് കേട്ടോ, ജസ്റ്റ് 364 രൂപക്കാണ് നമുക്കിത് meesho തരുന്നത് കേട്ടോ. ഇത്രയും അഫോർഡബിളായ റേറ്റിൽ നമുക്ക് meesho തരുമ്പോൾ നമ്മളെന്തിനല്ലേ പുറത്ത് പോയി വാങ്ങുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ബെഡ്ഷീറ്റ് മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. അത്രയും യൂസ്ഫുള്ളായ ഒരു പ്രൊഡക്റ്റാണ് കേട്ടത്. ഇതിൻ്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പിങ്കും അങ്ങനെ 2-3 കളേഴ്സും കൂടി വരുന്നുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ ബെഡ്ഷീറ്റ് തന്നെയാണ്. പക്ഷേ ഇത് നമുക്ക് വെള്ളം ഒഴിച്ചാലൊന്നും താഴോട്ട് പോവാത്ത ഒരു ഡ്രൈ ബെഡ് കവറാട്ടോ. അത്രയും സോഫ്റ്റായ ഒരു ബെഡ് കവറാണ്. പിന്നെ നമുക്ക് ഇലാസ്റ്റിക് ആയതുകൊണ്ട് ഇത് നീങ്ങുന്നോ തള്ളി നീങ്ങുന്നുള്ള ഒരു പേടിയും വേണ്ട. അത്രയും നല്ല നീറ്റായിട്ട് വൃത്തിയിൽ കടന്നോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും കേട്ടോ.
ചെറിയ കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ അവസ്ഥ ഇതായിരിക്കില്ലേ. അവരെ ക്രയോൺസ്, പെൻസിൽ, പേന മൊത്തത്തിൽ നമ്മുടെ ചുമരിലായിരിക്കും. അപ്പോൾ ഈ ഒരൊറ്റ പ്രൊഡക്റ്റാണ് വാങ്ങിയാൽ മതി, നമ്മളെ വീട് മൊത്തത്തിലാണ് ക്ലീൻ ആക്കാം കേട്ടോ. മുക്കിലും മൂലയിലുള്ള തുരുമ്പും ടൈലും പിന്നെ അതേപോലെ പാത്രത്തിന്റെ അടിയിലുള്ള കറകളും എത്ര പഴകിയ കറകളാണെങ്കിലും ഇതുപോലെ ക്ലീനാക്കി കിട്ടും കേട്ടോ. ടൈൽസും അങ്ങനെ എല്ലാ ഐറ്റംസും ക്ലീനാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്.
നമ്മളെ വീടൊന്ന് നല്ല അലങ്കരിച്ച് വെക്കാൻ ഇതുപോലൊരു ഐറ്റം നമ്മുടെ ചുമരിലാണ് വാങ്ങി വെച്ചാൽ എന്തായിരിക്കും അല്ലേ. നല്ല ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർ കയറി വാങ്ങുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.